ഹലോ ഗൈസ്, എല്ലാവർക്കും ഇന്ന് shreyas world ഹാർദമായ എൻ്റെ സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താ അറിയോ? വോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഇത് വോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അറിവ് ബന്ധം വെച്ചിട്ട് നമ്മുടെ പണ്ടത്തെ നാട്ടുരാജാക്കന്മാരെല്ലാം കൂടി അവരൊരു ചർച്ച വെച്ചു. ചർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ഒരു പ്രത്യേക അവർ പണ്ടത്തെ ആൾക്കാരൊക്കെ ആണല്ലോ കൂടിയായിട്ടാണല്ലോ ഈ നമ്മളെ ഇന്ത്യയൊക്കെ അവർ ഭരിച്ചില്ലായിരുന്നു. അപ്പം ആ രാജാക്കന്മാരെ നീ തീരുമാനിച്ചു അവരൊക്കെ റിവറും അതും ഇതുമെല്ലാം അവരല്ലേ കണ്ടുപിടിച്ചത്. അപ്പൊ അവരിങ്ങനെ ചിന്തിച്ചു, ഇനി നമ്മൾ എന്തോ അടുത്തത് കണ്ടുപിടിക്കും എന്നുള്ള രീതി അവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു രാജാക്കൻ പറഞ്ഞത്, രാജാവേ നമുക്കൊരു തഞ്ചായപ്പ് കണ്ടുപിടിച്ച. അപ്പൊ തഞ്ചായത്ത് അവിടെ അവരുദ്ദേശിക്കുന്ന ഈ ഓട്ടെന്നാണ്, പക്ഷെ അവർ തഞ്ചായപ്പ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ വിചാരിച്ച് രാജാവ് തഞ്ചായപ്പ്, പക്ഷെ ആ പേര് കൊള്ളത്തില്ലെന്ന്. അപ്പൊ രാജാവ് വിചാരിച്ചു തഞ്ചായപ്പിന് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു അത് വേണ്ടാന്നും പറഞ്ഞിട്ട് ഇങ്ങനെ രാജാവ് ഇങ്ങനെ ആലോചിച്ചു. ഇവിടേന്ന് കിട്ടി വോട്ട്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വോട്ട്. ഇപ്പൊ ഓട്ടോ കൂടെ ഓട്ടേ നമുക്കൊന്നും 5 സെക്കൻഡ് ഉറങ്ങാൻ പോലുള്ള നിവൃത്തി എനിക്കിപ്പോ ഇല്ല. പഠിക്കാൻ ഞാൻ ഇന്നലെ രാവിലെ അതിരാവിലെ പഠിക്കാൻ കയറി പഠിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് ഭയങ്കര ക്ഷീണമായി. അത് പിന്നെ നേരത്തെ ഉള്ളതുകൊണ്ടാണ് ക്ഷീണം. അതാണ് ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആയിട്ട് കസേര കിടന്നുറങ്ങിയാന്ന് വിചാരിച്ചു. അത് പിന്നെ മതി, ഇനി മറിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അടുത്ത പ്രശ്നത്ത് 1 2 3 4 5 കൂടെ മതി ആയി കഴിയും. ഒന്നേ ആ കൂടെ ദൈവം രണ്ടും രണ്ടും ആ രണ്ട് കാലും രണ്ട് കൈ ഇന്നേ തന്നിട്ടുള്ളടി, ഇനി എന്തോ മുറിയാനേ ആകെ കൂടി. എന്നിട്ട് ഞാൻ വിചാരിച്ചു അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് കട്ടിലേ വന്ന് ചുമ്മാ ഒന്ന് കിടന്നു. ഈ കിടന്ന് കിടന്ന് അവസാനമായപ്പോ ഈ ഓട്ടുകാരൊരാൾ പോയി. അവർ വിചാരിച്ചു ആ ഒരാളെ പോയിട്ടുള്ളൂ എന്ന് വിചാരിച്ച് കിടന്നു. കിടന്നിട്ട് ഞാൻ ഒന്നും കൂടെ എണ്ണീറ്റു. എന്നിട്ട് കുറച്ച് സംസാരം കഴിഞ്ഞ് പെട്ടെന്ന് കിടന്നു. കിടന്നപ്പോ അടുത്തൊരാൾ, എല്ലാ പഞ്ചായത്തും വരുന്ന രീതി ഓട്ടാണ് ഞങ്ങളുടെ, ഇതാരെന്നാണ് ഇതെന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ ദേഷ്യപ്പെടാൻ തുടങ്ങി. ആണ് ഞാൻ പുതപ്പ് ചെവി എല്ലാം ഇങ്ങനെ വെച്ചിട്ട് ഞാൻ കയറി ഞാൻ കിടന്നുറങ്ങി. പിന്നെ ഏതവനാന്ന് ഇനി ഒന്നും വന്നിട്ട് ഞാൻ കിടന്നു. കിടന്നിട്ട് 5 സെക്കൻഡ് പിന്നെ പഞ്ചായത്തായി ഞങ്ങൾ വീണ്ടും വരുന്നു, വോട്ട് വോട്ട് ഞങ്ങൾക്ക് തന്നെ തരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊന്നും ഞാൻ തരാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് നേരെ പിന്നെയും പുതപ്പ് മൂടി കിടന്നു. ഈ വോട്ട് കണ്ടുപിടിച്ചവർ, അതാ ഞാൻ പറഞ്ഞ രാജാവക്ക, അവര് പിന്നെ എല്ലാ ആൾക്കാരും വിളിച്ചു കൂട്ടി. അവിടുത്തെ എന്താ പ്രധാനമന്ത്രി അവിടെയുള്ള കുറെ ആൾക്കാരെ വിളിച്ചു കൂട്ടി. വിളിച്ചു കൂട്ടിയിട്ട് അവിടെ പറഞ്ഞു നമ്മളൊരു പുതിയ പഞ്ചായത്ത് ഉണ്ടാക്കുമെന്ന്. അപ്പൊ എല്ലാവരും ചിന്തിച്ചു പഞ്ചായത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, നമ്മൾ പിന്നെ സംസാരിക്കുമല്ലോ. പിന്നെ കാരണം ഉണ്ടാക്കുമ്പോ എന്താ അറിയാത് എന്താ അറിയാത് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് പരത്തി അങ്ങ് വെക്കും. അത് നമ്മൾ ചപ്പാത്തി വരുന്നത് പോലെ നമ്മൾ ഈ രാജ്യത്ത് നിന്ന് നമ്മളൊരു സൂചി പൊട്ട് പോലും അറിയാൻ നമ്മൾ ഒരാളുടെ അടുത്ത് ഏൽപ്പിക്കും. എങ്ങാളും പിണങ്ങിയാലോ രാജ്യം ഫുള്ള് ചപ്പാത്തി വരുന്ന പോലെ. അതേമാതിരി അതിൻ്റെ അകത്ത് ഒരു ചേച്ചി എല്ലാവരെയും അറിയിച്ചു.
എല്ലാവരും പറഞ്ഞിട്ടാണ് അവിടെ ചെന്നത്. ചെന്നിട്ട് രാജാക്ക ഇങ്ങനെ പറഞ്ഞു, നമുക്കൊരു വോട്ട് സങ്കല്പിക്കാന്നും പറഞ്ഞിട്ട് ഓരോ ആൾക്കാർ രാജാവിന് ഇഷ്ടമുള്ള ആൾക്കാരെ ഇങ്ങനെ അവിടുന്നും ഇവിടുന്നും ഒക്കെ തിരഞ്ഞെടുക്കാൻ തുടങ്ങി. അന്നത്തെ ആൾക്കാരെന്ന് പറയുന്നത് പേരൊന്നും അറിയത്തില്ല. ആണുങ്ങളെ എടീന്നും അല്ല സോറി, ആണുങ്ങളെ എടാന്നും പെണ്ണുങ്ങളെ എടീന്നും. ഇപ്പം ആ കാലത്ത് അങ്ങനെയൊക്കെ തന്നെയാണ്. Sorry, my mistake. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആണുങ്ങളെ എടി പണ്ട് സോറി പിന്നെ സോറി എന്നിട്ട് പറഞ്ഞിട്ട് എല്ലാവരെയും അങ്ങനെ വിളിച്ചു. പക്ഷെ ഇവരെ എങ്ങനെ വിളിക്കുന്നറിയോ? നമ്മുടെ അവരെ നമ്മൾ ഇവനെ സുമതി എന്നാണെങ്കിൽ സു സെ സ ഡോ, ആണുങ്ങളെ മാത്രം ഉണ്ടാന്ന് വിളിക്കത്തുള്ളൂ. പക്ഷെ ലാസ്റ്റത്തെ അക്ഷരം ഡേ എന്ന് വെച്ച് ഭാഗമാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അങ്ങനെ ഇങ്ങനെ മനസ്സിലാവും. പക്ഷെ ലാസ്റ്റ് ഡ എന്ന് വെച്ച് വരും. ഡ ഡ എ ആ എന്ന് പറഞ്ഞിട്ട്. അതെ, പണ്ടത്തെ ആൾക്കാർക്ക് ഫുള്ള് അഖിൽ, അക്ഷയ്, രാജാവ് അങ്ങനെയുള്ള ഭയങ്കര അഖിലാണ് ഇപ്പോഴത്തെ പോപ്പുലർ നെയിം. ഫസ്റ്റ് അതാണ്. ആണുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ രാജാവ് എല്ലാവർക്കും ഇവന്റെ പേര് അഖിൽ അഖിൽ അഖിൽ. ചെവി ചെവി കൊടുക്കുമ്പോൾ തന്നെ കൊച്ചു പറയും എനിക്ക് ഈ പേര് വേണ്ട എന്ന് പറയും. അങ്ങനെ കൊച്ചുങ്ങളുടെ അവസ്ഥ ഇതാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഒരു പെണ്ണിന് വേണ്ടി എന്നും പറഞ്ഞു. പക്ഷെ അവള് ബാക്കിലാണ് നിന്നത്. പക്ഷെ അത് ആൾക്കാരെ അറിയാണ്ട് അവസാനം പോയി വേറൊരു പെണ്ണിനെല്ലാം വോട്ട് കൊടുത്തു. എപ്പിടാ അങ്ങനെ അങ്ങനെ വലിയതായപ്പം ആ പെണ്ണ് പറഞ്ഞു കേരളം കണ്ടുപിടിക്കാന്ന്. അങ്ങനെ കേരളം കണ്ടുപിടിച്ച് നമ്മൾ മലയാളികൾ അതിന് ആ വോട്ടിനെ തന്നെ ഈ വോട്ടാക്കി ഇപ്പൊ നാട് ഫുള്ള് കടന്ന് നടക്കുവാണെങ്കിൽ നമുക്കൊരു ഉറങ്ങാൻ പോലും ഉള്ളൊരു നിവൃത്തിയില്ല. പഞ്ചായത്തെങ്ങാനും ചെന്ന് കംപ്ലൈന്റ് കൊടുക്കാം, അല്ലാണ്ട് നിങ്ങൾ വഴിയൊന്നുമില്ല. ബൈ.